നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ വികസനം തടയാൻ കോൺഗ്രസ് ശ്രമമെന്നാരോപിച്ച് എൽ ഡി എഫ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ മാട്ടുമ്മൽ സലീം പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ ജില്ലാ ആശുപത്രി യു ഡി എഫ് ഭരിക്കുന്ന ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലാണ് എന്ന് എല്ലാവർക്കും അറിയാം. നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്കോ അല്ലെങ്കിൽ മറ്റു പഞ്ചായത്തുകൾക്കോ അതിൽ എച്ച് എം സിയിലോ അല്ല അതല്ലാത്ത വേറെ അതുമായി ഇടപെട്ടിട്ടോ ഒരു ബാധ്യതയുമില്ല എന്ന് നാം മനസ്സിലാക്കണം. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നിട്ട് നമുക്കറിയാം, ഏകദേശം നാലര വർഷം പൂർത്തീകരിക്കുകയാണ്. അതിനു മുമ്പത്തെ മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തും നിയമസഭയും ഒക്കെ തന്നെ യു ഡി എഫിന്റെ ഭരണകാലമായിരുന്നു എന്നും നമുക്കറിയാം. ഈ ഒമ്പത് വർഷക്കാലത്തോളമുള്ള പിണറായി സർക്കാരിന്റെ ആരോഗ്യ മേഖലയിലുള്ള പുരോഗമനം നമുക്ക് എല്ലാവർക്കും എല്ലാവരും ദൃശ്യമാധ്യമങ്ങളിൽ കൂടെയും പത്രമാധ്യമങ്ങളിൽ കൂടെയും ഒക്കെ ചർച്ച ചെയ്തൊരു കാര്യം. ലോകമാകെ ചർച്ച ചെയ്തതാണ് കേരളത്തിന്റെ ആരോഗ്യ വ്യവസ്ഥയും ആരോ കേരളത്തിന്റെ ആരോഗ്യ പ്രവർത്തകരുടെ ഡെഡിക്കേഷനും എന്ന് മാത്രമല്ല, നമ്മുടെ സിസ്റ്റം. നമുക്കത് എന്നാ ഏറ്റവും കൂടുതൽ ബോധ്യപ്പെടുന്നത്? ലോകത്താകമാനം എല്ലാ നാട്ടുകാരെയും ലോകത്തെ ആകമാനം പേടിപ്പെടുത്തിയ കോവിഡ് നമുക്ക് എല്ലാവർക്കും അറിയാം.
വികസന standing committee chairperson P M Basheer അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ കക്കാടൻ റഹീം, സ്കറിയ കനാംതോപ്പിൽ, യു കെ ബിന്ദു, ഷൈജിമോൾ, കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ഷെരീഫ, സി പി എം ജില്ലാ കമ്മിറ്റി അംഗം E Padmakshan, area secretary K Mohan എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.